ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂർ നഗരസഭ ഹരിതകർമ്മ സേനാ അംഗങ്ങളെയും ശുചീകരണ, ആരോഗ്യ വിഭാഗം ജീവനക്കാരെയും അനുമോദിച്ചു. മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ മികച്ച പ്രവർത്തനത്തിനുള്ള അവാർഡ് ലഭിച്ചതിനെ തുടർന്നാണ് അനുമോദിച്ചത്. നഗരസഭാ അധ്യക്ഷൻ എം കെ ജയപ്രകാശ് ഉദ്ഘാടനം ചെയ്തു.
വളരെ നല്ല നിലയിലാണ് നമ്മുടെ ഈ രംഗത്തുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. നമ്മുടെ ഹരിതകർമ്മ സേനാംഗങ്ങളുടെ വരുമാനം അത് 100 ശതമാനത്തിലേക്ക് എത്തും എന്ന് തന്നെയാണ് നമ്മുടെ ക്ലീൻ സിറ്റി മാനേജർ പറഞ്ഞത്. അവിടേക്ക് എത്തിക്കണം നമുക്കത് എന്നത് കൂടി ഈ അവസരത്തിൽ പറയുന്നു. അതുപോലെ തന്നെ നമുക്ക് കിട്ടിയ ഈ സർട്ടിഫിക്കറ്റ്, ആ സർട്ടിഫിക്കറ്റ് നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ഒമ്പത് നഗരസഭകളിലൊന്നായി നമുക്ക് എത്തിപ്പെടാൻ സാധിക്കുന്നത് അത് ഒരു ചെറിയ കാര്യമല്ല. വളരെ നിസാരമായിട്ട് കാണുന്ന കാര്യമില്ല. കാരണം 19 നഗരസഭകളിൽ പ്രധാനപ്പെട്ട ഒന്നായി നമ്മൾ മാറി. പദ്ധതി പ്ലാൻ ഫണ്ട് ചെലവഴിക്കുന്നത് ജില്ലയിൽ നമുക്ക് ഒന്നാം സ്ഥാനം കിട്ടുന്നു. അതുപോലെ തന്നെ വരുമാന വർധനവ് നമുക്ക് ഒന്നാം സ്ഥാനം ലഭ്യമാകുന്നു. സംസ്ഥാനത്ത് ശ്രദ്ധിക്കപ്പെടുന്ന ഒരു നഗരസഭകളിലേക്ക് ഷൊർണൂർ നഗരസഭ മാറുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത.
ഉപാധ്യക്ഷ പി സിന്ധു അധ്യക്ഷയായി. സ്ഥിരം സമിതി അധ്യക്ഷൻ കെ കൃഷ്ണകുമാർ, നഗരസഭാ secretary P S Rajesh, clean city manager T K Prakashan, K T Vinod Kumar എന്നിവർ സംസാരിച്ചു.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.